ഞങ്ങള് ഞങ്ങള് ചേട്ടൻ്റെ അനിയനെ മക്കളാണ്.
കണ്ടത്തിൽ ഒത്തിരി ആ ഇരുപത്തഞ്ച് വർഷമായി ഇരുപത്തഞ്ച് വർഷമായി.
ഞങ്ങൾ തുടങ്ങിയിട്ട് ഇരുപത് ഇരുപത്തൊന്ന് വർഷമായി. രണ്ടായിരത്തി തുടങ്ങുക.
മരങ്ങാട്ടുപിള്ളി പഞ്ചായത്താണ് ഇവർ താമസിക്കുന്നത്. Residing in Marangattupally, Kurinad P O. ഇവരെ പോലെ ഞാൻ ഇതാ മുഖസ്തുതിയായിട്ട് വെച്ചോണ്ട് പറയുക, ഇവരെ പോലെ രണ്ട് കൃഷിക്കാർ, അത് ജ്യേഷ്ഠൻ്റെ അനിയൻ്റെ മക്കളാണ്, മാതാപിതാക്കൾ ജ്യേഷ്ഠാനിയന്മാർ മക്കളാണ്. ഇവരെ പോലെ യോജിപ്പുള്ളവരും പിന്നെ ഇതുപോലെ ആത്മാർത്ഥതയോട് രാവിലെ ചായയൊക്കെ കുടിച്ച് അവരവിടെ ഇവിടെ വന്നു വൈകുന്നേരം കുളി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോണത്. ഏതെങ്കിലും ഒരു കർഷകൻ ഇങ്ങനെയുണ്ടോ?
ഞങ്ങൾക്ക് ഇതല്ലെന്ന്, ഞങ്ങൾക്ക് പശു വളർത്തുണ്ട്.
പറ. പശു വളർത്തലും
അത് എത്ര പശുക്കളുണ്ട്?
പുള്ളിക്ക് ഇവർ
എനിക്ക് രണ്ട്.
വിളവെടുപ്പ്.
രണ്ടുപേരാണ് പത്ത് വർഷമായിട്ട് ഇതിനകത്ത് കൃഷി ചെയ്യുന്നത്.
ആ, ഇത് കൃഷി ചെയ്യുന്നല്ലേ?
അദ്ദേഹം ഒരു
കൃഷി ചെയ്യുന്നത്
ഒരു സഹായിയാ, ഒരു
സമ്പന്നനാ, ഒരു സഹായ
സഹായിയ.
ഹെൽപ്പർ.
സമ്പന്നനാ, വിദേശത്ത് പോയതാ.
ആ, ഓ ഓ
മക്കളൊക്കെ പാലാ ബ്രാഞ്ചിൻ്റെ മാനേജരാണ് ഇങ്ങനെ മകന്.
ഓ മകന്.
അപ്പൊ
ആ ആ
ആ ഫെഡറൽ ബാങ്കിൻ്റെ.
ഞാൻ കയറി ഇന്നോടത്ത് മകൻ്റെ ചെടിയെ തണുപ്പ് കാണുന്നു.
അല്ല, ഞാൻ പറയുക ഇത്, അല്ലാതെ കൃഷിക്കാരനാണ്. ഞങ്ങൾക്ക് ഈ
ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ?
കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനെ വരുന്നേ, വന്നത്.
അത് കണ്ടോ, കൃഷിയോട് താല്പര്യമുള്ളതാണ് അദ്ദേഹം ഇവിടെ വന്നത്. ആ അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് ഇവർ കൃഷി ചെയ്തിട്ടുണ്ട്, ഇവർ ചെയ്തിട്ടുണ്ട്, കപ്പ
ചെയ്തിട്ടുണ്ട്.
പുള്ളിയെ പുള്ളിയെ ഞങ്ങളെ ചേങ്ങലെ കൊണ്ടുവന്ന് ഞാൻ
ഇട്ടിട്ടുണ്ട്.
അതെ അല്ലേ?
ഇതിനകത്ത് ഇവർ തുടങ്ങിയിട്ട് പത്ത് വർഷമായി.
പത്ത് വർഷമായി.
ഓരോ വർഷവും എഗ്രിമെൻ്റ് എഴുതിക്കൊണ്ടാണ് ഇവർ രണ്ടുമാ.
പുള്ളിയുടെ പുള്ളിയുടെ പറമ്പിൽ തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുകളിലായി.
എൻ്റെ പറമ്പിൽ തുടങ്ങി പതിനഞ്ച് വർഷമായി, ഇന്ന് വരെ ഒരു എഗ്രിമെന്റും ഇല്ല, ഒരു കാലാവധിയും ഇല്ല.
അതെ, ഞാൻ എഗ്രിമെൻ്റ് എഴുതാതെ കൊടുക്കുകയില്ല. അങ്ങേര് വിശ്വസിക്കുന്ന ഞാൻ ഈ തോമാശ്ലീഹായുടെ ഒറിജിനലാണ്.
അതെ അല്ലേ? ആ, തൊട്ട് തൊട്ട് വിശ്വസി
തൊട്ടേ വിശ്വസിക്കും. അങ്ങേര് കണ്ണടച്ചങ്ങ് വിശ്വസിച്ചേക്കും.
വിശ്വസിക്കും.
ആ
പിന്നെ അതിനെന്നറിയോ, തൻ്റെ ഉണ്ട് ഇറക്കണമെന്ന് പറയാൻ കൊടുക്കാനും ഏ
ആ അത് ശരിയാ. അങ്ങേർക്ക് മക്കളെല്ലാം അങ്ങോട്ട് ഇറങ്ങണം മായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കും. ഞാൻ അങ്ങനെ ഇല്ല.
മക്കളൊന്നും കൂടണ്ട.
പുള്ളി വേറൊരു സ്ഥലം കൊടുത്തതാ, പാല ചീങ്ങലെ പാലത്തിന്റെ അവിടെ. ആ പുള്ളിയോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. പുള്ളി ഇറങ്ങി പോകേണ്ടി വന്നു.
അതെ അല്ലേ?
അതെന്നാന്നറിയോ, പുള്ളിയോട് അന്ന് അഞ്ഞൂറ് രൂപ പാട്ടം തന്നേക്കാം, അഞ്ഞൂറ് രൂപ അതിനതില്ല. അത് ഞാൻ അഞ്ചാറ് ജാതി ഉണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്ത് പെറുക്കി എടുത്തിട്ട് പകുതി കാശ് എനിക്ക് തന്നേക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റ് കാശില്ലെന്ന് പറഞ്ഞു. അപ്പം ശരിയാകുകയെന്ന് തോന്നുന്നു.
ഇറങ്ങാൻ പറഞ്ഞില്ലേ? ഇവരിത് കുറുപ്പന്തറ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കും.
സണ്ണി, ഈ ഇത് നമ്മൾ സാധാരണ ഇത് ഏത് സമയത്താണ് ഇത് ചെയ്യുന്ന ഈ കൃഷി? ഈ പടവലം
പന്ത്രണ്ട് മാസം
ഞങ്ങളെപ്പോഴും ഉണ്ട് ഇങ്ങനെ.
ഞങ്ങളെല്ലാ മാസവും
എല്ലാ മാസവും
ഏത് സീസണിലും വെള്ളമുണ്ടോ
ചി
തോടുണ്ടല്ലോ, തോട് താഴെ തോടുണ്ട്.
എപ്പോഴും
വെള്ളമുണ്ട്, വെള്ളമുണ്ട്
തോടുള്ളതുകൊണ്ട്.
ആ ആ
ആ, അപ്പോൾ ഈ മഴക്കാലത്ത് ഇതുണ്ടാവുമോ?
മഴക്കാലം കുഴപ്പമില്ല
എല്ലാ സമയത്തും ഉണ്ട്.
എല്ലാ സമയത്തും.
എല്ലാ സമയത്തും ഉണ്ടാകും.
ആ
അപ്പോൾ ഇത് സ്ഥിരം പന്തലാണോ? ഇത്
അതെ,
ആ അതെ അതെ.
സ്ഥിരം പന്തലല്ലേ?
ഇത്രയും സ്ഥലം
എന്ന് പറഞ്ഞാൽ കേട് പോക്കണം ഓരോ പ്രാവശ്യവും.
ആ, ഇത്
ഇപ്പം ഇത്തവണ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ വള്ളി
ഇതിപ്പോ നാല് മാസത്തേക്ക് കിട്ടും.
നാല് മാസത്തേക്ക് ഒരു വിളവെടുപ്പ് കിട്ടും. അത് കഴിഞ്ഞ് ഇത് കളഞ്ഞിട്ട് അടുത്ത് ഇടുക അല്ലേ?
അടുത്തത് ചിലപ്പം പയറായിരിക്കും അല്ല.
കഴിഞ്ഞ ദിവസം ഇതിനകത്ത് കയറത്തുമില്ല, അതുപോലെ പടലങ്ങ നടന്നത്.
ആയി,
പടവലങ്ങ
പടവലങ്ങയായിരുന്നു.
കഴിഞ്ഞു.
ആ, ഇതിപ്പം സീസൺ കഴിഞ്ഞതല്ലേ?
അതെ, ഇപ്പൊ തീർന്നു.
ആ അല്ല, ഇപ്പം ഇത് ഇങ്ങനത്തെ ആയതുകൊണ്ട് തന്നെ ഇത് ഒരു ഒരു മൂന്നിടക്ക് കഴിയുമ്പം പിന്നെ ഇല്ല.
ഒരു ട്രിപ്പ് കായ്ക്കും. ഇത് പലതായിട്ട് ഈ ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇങ്ങനെ കായ്ക്കുള്ളൂ.
പിന്നെ അടുത്ത കായ്ക്കണമെങ്കിൽ ഒരാഴ്ച കഴിയും.
ഇന്നലെ ഞങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നെല്ലാം പടവലക്കാരെ വിളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഇപ്പം എന്നാ വിലയുണ്ട്?
ആ കഴിഞ്ഞ ദിവസം ആറര രൂപ വേണ്ടായിരുന്നു.
അതെ അല്ലേ? ആ, ആർക്കും വേണ്ട അല്ലേ?
ഞങ്ങളുടെ ദാനം അതിലൊക്കെ പൊക്കത്തിലായിരിക്കും പോയത്.
ആ,
കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം അറുന്നൂറ്, അന്ന് പിന്നെ പിന്നെയും പറിക്കാൻ കിടപ്പുണ്ടായിരുന്നല്ലോ.
ആ
ഇതിന് ഈ നമുക്ക് മാർക്കറ്റ് ഇല്ല എന്നുള്ള പ്രശ്നമുണ്ടല്ലേ?
ആ
അതിപ്പോൾ എല്ലാത്തിനും അങ്ങനെ
ചില സമയത്ത്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രശ്നം അങ്ങനെ
അതെ.
അതെ,
ഞങ്ങൾക്ക് കവറുണ്ടെങ്കിലും കുഴപ്പമില്ല.
ഇല്ല. ഞങ്ങളുടെ
വിറ്റ് പോക്കോളും.
ആ, ഞങ്ങളുടെ
അതൊരു
K H D P K H D
പ്രശ്നമല്ല ഇവരെ.
society വഴിയാ.
P പിന്നെ കുറുപ്പന്തറ ചന്തയുള്ള പുള്ളി ആ, ഇത് നേരിട്ട് ഞങ്ങൾ ചന്തയ്ക്ക് കൊടുക്കുക.
പള്ളി ക്ഷീരോത്പാദക സംഘത്തിൻ്റെ കുര്യനാട് ബ്രാഞ്ചിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗം.
ആ, ബോർഡ് മെമ്പറാ സണ്ണി.
ആ അതെ,
അകമയൊന്നുമില്ല,
അല്ല, കർഷകൻ എന്നാ ഗമ ഗമയിരിക്കുന്നത്.
ക്ഷമയൊന്നുമില്ല. കർഷകൻ ആണ്ടത് കർഷകനല്ലേ?
ആ, അതെ അതെ.
ആ,
ഇതിൻ്റെ കൃഷി രീതി എന്ന് പറയാമോ? ഈ പടവലം ആദ്യം എങ്ങനെയാണ് നമ്മൾ തടമെടുത്തിട്ട് അതിനകത്ത് എന്താ ചെയ്യുന്നത്?
ഞങ്ങളിപ്പോ എല്ലുപൊടി വേപ്പും പിണ്ണാക്കൂടെ ഇട്ടിട്ട്
ആദ്യം ഇടും.
ഇത് ചാണാൻ പിന്നെ പന്തൽ
ഇട്ട് കുത്തി മൂടിയ അതിനകത്താ വെക്കുന്നത്. ഇപ്പൊ ഇപ്പൊ അതാ പുതിയ രീതി.
ആദ്യം കുമ്മായം ഇടുവോ?
ഉമ്മ ഇടുന്നതാ, ഈ ഡോളമേറ്റൊക്കെ ഇടുന്നതാ.
മയം നിരപ്പൊക്കെ ഇടയ്ക്കൊക്കെ ഇടും.
ഇടയ്ക്ക് ഇടുന്ന.
അപ്പം അതൊക്കെ കെ എച്ച് ഡി പിന്ന് വരുന്നതാണ്.
ആദ്യം പിന്നെ ഈ അതെ അല്ലേ?
പിന്നെ സാധനം ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, ഇതിനകത്ത് ഇരിപ്പുണ്ട്.
അത് കഴിഞ്ഞ് ഇതിന് തൈ നമ്മൾ മേടിക്കുകയാണോ? തൈ മേടിക്കുകയാണോ അല്ലെങ്കിൽ നമ്മൾ തന്നെ മുളപ്പിക്കുകയാണോ?
വിത്ത് മേടിക്കുമോ?
വിത്ത് മേടിക്കുക.
വിത്ത് മേടിക്കുക. വിത്ത് മേടിച്ച്
ആ
നാടനുണ്ടായിരുന്നു,
നമ്മൾ മുളപ്പിക്കുക.
ആ ഞങ്ങൾ വിത്ത് ആദ്യം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു.
നാടൻ ഞങ്ങൾ നിർത്തി.
അതപ്പോൾ അവർക്ക് ഇച്ചിരി നീളം കൂടുതൽ കൊണ്ട് അവർക്ക് വേണ്ട. അവർക്ക് ഈ ചാക്കിലാക്കുവാണെങ്കിൽ എളുപ്പമുണ്ട് കൊണ്ടുപോകാൻ.
ഓ ഓ ഓ നീളമുള്ളത് താല്പര്യം
അന്നേരം ഓരോന്ന് പെറുക്കി വെക്കണ്ടേ.
മാർക്കറ്റില്ല.
മാർക്കറ്റില്ല.
ഉം.
ആ, നീളമുള്ളതിന്. ആ, അപ്പം നീളമില്ലാത്തത്
ആ, ഇത് നീളമില്ലാത്തതായതുകൊണ്ട് ചാക്കിലാകുമ്പം പണിക്കാരുടെയും കുറവ് വരുമല്ലോ.
അതിന് ഇടയ്ക്ക് വളം ചെയ്യുന്ന എന്നതാ ഇതിന്?
ഇനിയിപ്പോൾ ചാണാനായിരുന്നു ഇട്ടോണ്ടിരുന്നത്.
അല്ല,
ചാണകം കലക്കി ഒഴിക്കുകയാണോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ?
ചാണകപ്പൊടി.
ചാണകപ്പൊടി.
പിന്നെ ചാണകം അങ്ങ് കൊണ്ടിട്ടിട്ട് വെള്ളം ഒഴിച്ചങ്ങ് വിടും.
ചാണകവും ചാണകം
അതെ അല്ലേ?
കലക്കി ഒഴിക്കും.
കലക്കി ഒഴിക്കും.
കലക്കി ഒഴിക്കാൻ നിൽക്കുന്നില്ല ഇപ്പം അങ്ങോട്ടിട്ട് നേരത്തെ അങ്ങ് വിടും.
നേരത്തെ കലക്കി ഒഴിക്കായിരുന്നു, എന്നാണ്ട്
ആ, ഇപ്പം പച്ചച്ചാണകം ഇടുവാണോ? ഇല്ല,
ആ പച്ച
അല്ല, ഉണക്കച്ചാ.
കലക്കിയിട്ട് ഉണക്കച്ചാണകം
ഉണക്കച്ചാ. ആ, ഉണക്കച്ചാണകം.
ഉണക്ക ചോട്ടിൽ വിടുള്ളൂ, പച്ച ഇങ്ങനെ നിരപ്പങ്ങ് വിടും. അപ്പോൾ
ആ ആ ആ ആ അതിന് ചപ്പ് ഇട്ട് കൊടുക്കും അല്ലേ?
ആ
രാസവളം കൊടുക്കാറുണ്ടോ?
ആ രാസവളമുണ്ട്. ആ
പൊടി പൊടിക്ക്
പച്ച ഉള്ളു.
ആ പൊടി
ഓ
അത് എല്ലുപൊടിയൊക്കെ കൂട്ടിയുള്ള മിക്സ് ജൈവവളം കൂട്ടിയുള്ള പരിപാടിയുള്ളൂ.
കുറച്ചേ ഉള്ളൂ പൊടി.
ഉള്ളൂ.
പിന്നെ കീടനാശിനി, പുഴു,
ആ, പുഴുവിനെ എന്നാ ചെയ്യുന്നേ?
എക്കാലക്സ്
മരുന്നടിക്കണം.
മരുന്നടിക്കണം അല്ലേ? മരുന്നടിച്ചാൽ
ഫെയിമ ഏറ്റവും നല്ലത് ഇപ്പം കാണുന്നത്.
ഫേമ അടിക്കുന്നു.
ഫെയിമാണ് ഏറ്റവും നല്ലത്. ആ, അതിന് ഏതാണ്ട്
ഭയങ്കര വിലയാണ് അതിന്. ഒരു രണ്ട് കുറ്റി അടിക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപയാവും.
ഇരുന്നൂറ്റി എഴുപത് രൂപ ഒരു.
പത്ത് എം എല്ലിന് അല്ലേ?
ആ, പത്തൊമ്പത്.
പത്ത് എം എൽ ചെറിയൊരു ബോട്ടിലിന്.
ആ
ആ, അത് ഏതാണ്ട് ഒരു പത്ത് മുപ്പത് ദിവസത്തേക്ക് പ്രതിരോധിക്കും തോന്നുന്നു അല്ലേ? പുഴുവൊന്നും ഉണ്ടാകാതെ
ആ അത്രയും.
ഒരാഴ്ച കൂടെ നിൽക്കുകയില്ല.
നിൽക്കുകയില്ല. അതിൻ്റെയൊക്കെ ഡോസ് കുറഞ്ഞെന്ന് തോന്നുന്നു.
അതിവിടെ കൃഷി ചെയ്യുന്ന സ്ഥലമായതുകൊണ്ടാണ്, സ്ഥിരം കൃഷി ആയതുകൊണ്ട്.
ആ, സ്ഥിരം കൃഷി ചെയ്യുന്നുണ്ട്.
ഇപ്പം വേറെ ഒരു സ്ഥലത്താണെങ്കിൽ
ഞങ്ങൾ ആദ്യം ഇതിനകത്ത് വാഴ വെച്ചു. വാഴ വെച്ചിട്ട് വലിയ മെച്ചപ്പെട്ടില്ല. കപ്പ ഇട്ടപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ പതിനായിരം കിലോ ഒരു ദിവസം പറിച്ചതാണ്. പതിനായിരത്തി ആ
ആ, കപ്പ
അന്ന് വിലയില്ലായിരുന്നു.
പതിനോരായിരം.
അന്ന് വിലയില്ല.
വിലയില്ലായിരുന്നു.
അന്ന്
ഈ
അന്നെ മൂന്ന് രൂപ അന്ന്
മൊത്തം ഇത് പറിച്ചതാണ് ഒരു ദിവസം.
എട്ട് രൂപ ഒമ്പത് രൂപ.
അതന്നേരം എത്രയാ, പത്ത് വർഷം മുമ്പല്ലേ.
ആ, പത്തല്ല, എട്ട് ഒമ്പത് വർഷമായി.
ആ
ഇപ്പം കപ്പ കിട്ടുന്നുണ്ടോ? കപ്പ കൃഷിയുണ്ടോ?
ഉണ്ട് ഉണ്ട് അവിടെയുണ്ട്.
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഉണ്ട്, അപ്പുറത്ത് ചെയ്യുന്നുണ്ട്. ആ ആ
അതല്ലേ ഇപ്പം പറഞ്ഞ
അതെ, അവിടെ അതിൽ നിന്ന് ഒരെണ്ണോ പറിച്ച്
അതിൻ്റെ മേളിലെ ഇവിടെ
ആ ആ
തന്നത് ഇന്നലെ.
പല സൈസുണ്ട്.
ഓ അതെ, ശരി ശരി.
അതങ്ങ് പോകാം അങ്ങോട്ട് കേട്ടോ.
പോകാം പോകാം.
ഒന്നൊന്നേകാൽ ഏക്കർ സ്ഥലത്തുണ്ട്.
ഞാൻ താഴെ ഇട്ടേക്കുന്ന പാവലാണോ?
അത് ഇവരുടെ ആ
പടവല.
പട
പടവല പടവല
പടവല തന്നെയാണ്.
പടവല അത് കയറി വരുന്നേ ഉള്ളൂ
ആ ആ
അവിടെ ബീൻസ് ഉണ്ട്.
അടുത്ത സീസൺ.
കുക്കുംബറുണ്ട്. ചെയ്തു. അദ്ദേഹം ഒരു വീട് തീർത്ത് പുതുതായിട്ട് സ്ഥാനക്കാരനെ കൊടുത്തു വിട്ടതും അത് പണിയാനായിട്ട് എൻ്റെ വീട് നിർമ്മിച്ച ആളിനെയാണ്, കല്ലാശാരിയാണ്, അദ്ദേഹത്തെ കൊടുത്തു വിട്ടതും ഞാൻ തന്നെയാണ്. അതിൻ്റെ എല്ലാ ചടങ്ങിനും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഞാൻ വരെ വീട് മേടി ഒരു പണിതപ്പോൾ, ഈ ഭൂമിയുള്ളതായി ഞാൻ വരെ വീട് പണിതപ്പോൾ ഇത് ലോൺ എടുത്തിരുന്നു. ആ നിൽക്കുന്ന അദ്ദേഹം
അതേ, അവനവൻ്റെ കൊട്ടയെ കൊള്ളാവുന്ന പണിയാണെങ്കിൽ കുഴപ്പമില്ല.
അദ്ദേഹം അദ്ദേഹം ലോൺ എടുത്തിട്ടില്ല. നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയോളം മുടക്കി വീട് തീർത്തു. ഒരു പൈസ ഞാൻ അറിയാൻ മേലാതെ പറഞ്ഞു പോയി.
അങ്ങനെയൊക്കെ ചാനൽ കേട്ടോ, ചാനൽ അതൊക്കെ
അവസാന ഭാഗമായപ്പോഴേ എടാവേ അന്നേരം പറഞ്ഞു ഇച്ചിരി സ്വർണ്ണമൊക്കെ ഉണ്ട്, പണയം വെച്ചാണേലും തീർക്കുക. ഒരു പൈസ പോലും ലോൺ എടുക്കാതെ വീട് തീർത്തവനാ. വേറെ വരുമാനം ആർക്കും ഒത്തിരി ഒന്നുമില്ല.
കൂട്ടി കെട്ടിയാ
കൃഷിയിൽ നിന്ന് അവർ മിച്ചം പിടിച്ചു.
കൂട്ടി കെട്ടിയാ മതി.
അനാവശ്യ ചെലവുകളോ മദ്യപാനമോ ഒന്നുമില്ല.
ജോയിച്ചേട്ടന് എത്ര കുട്ടികളുണ്ട്?
രണ്ടുപേര്.
രണ്ട് പേര്. ആ, എന്തൊക്കെ കൃഷിയാണ് അവൻ ചെയ്യുന്നത്?
കൃഷി എന്ന് പറഞ്ഞാൽ ചെയ്യാത്ത തന്നെ ഉള്ളത്. റബ്ബർ മാത്രം കൃഷി ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ, ഇതിനകത്ത് കാണാം.
പച്ച ആ അല്ല, എ- എത്ര ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്തിട്ടുണ്ട്?
അപ്പത്തിനിപ്പം ഇവിടെ മൂ
ഇവിടെ തന്നെ
രണ്ട്
മൂന്ന്
ഇവിടെ മൂന്നേകാൽ ഏക്കറോളം എടുത്തിട്ടുണ്ട്.
നാല്
ആ അവിടെ രണ്ട്
മൂന്നേകാലല്ലേ, ഇവിടെ നാലാക്കറല്ലേ? അതെ,
ആ
അവിടെ രണ്ടര, അവിടെയുണ്ട് മൂന്ന് ഏക്കർ, രണ്ടെല്ലാം കൂടെ.
റാമ്പോ. അതെ അതെ, അദ്ദേഹത്തിൻ്റെ ഉണ്ട്, ഇദ്ദേഹത്തിൻ്റെ എടുത്തിട്ടുണ്ട്.
അതെ, മൂന്നേക്കർ മൂന്നേക്കറോളം ഉണ്ട്.
ഇദ്ദേഹമാണ് ഇവരെ അവിടെ കൊണ്ടുവന്നത്.
അതെ അല്ലേ?
ആ,
ഈ പടവലല്ലാണ്ട് വേറെ എന്നാ ചെയ്തേക്കുന്നത്? പയറ് പയർ.
പടവലം, പയറ്, കോവല്, വെള്ളരി, ചീനി, ഈ മുളക്.
വെള്ളരി, ചീനിയുണ്ട്.
ഇത് കണ്ടോ
ആ,
പിന്നെ എന്നതാ മറ്റേ ഇത്
മുളകുണ്ടായിരിക്കുന്നത്?
കോളിഫ്ലവർ.
കുക്കു
കോളിഫ്ലവർ.
കോളിഫ്ലവർ, കുക്കുംബർ.
കുക്കുംബർ കുക്കുംബർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഏത്തവാഴ, കപ്പയുണ്ട് ഇവിടെ തന്നെ ഒരേ ഏക്കറിൽ. ഇവരുടെ ഒരു കാര്യം പറയാം, മിനിങ്ങാന്ന് ഇവർ പറിച്ചിരുന്നു. ഞാൻ സ്വന്തം ആവശ്യം ഒരു ജോടി കപ്പ എനിക്ക് വേണമെന്ന് പറഞ്ഞു. പതിനാല് കിലോ ഉണ്ടായിരുന്നു. ഇവരാ പറിച്ചു കൊണ്ടുവന്ന്. ഞാൻ ആദ്യം പറിക്കുന്നു, ഇവർ പറഞ്ഞ് പറിച്ചോളാൻ പറഞ്ഞു. പതിനാല് കിലോ ഒരു ജ്യേഷ്ഠനും കൂടി പറിച്ചു കൊണ്ടുപോയി തന്നു. അപ്പം എന്തെങ്കിലും കൃഷി ചെയ്തിട്ട് പോകുന്നവരല്ല, ആ കൃഷിയെ സ്നേഹിക്കുന്നു.
ഇപ്പം കപ്പയ്ക്ക് നാൽപ്പത് രൂപ വിലയാണ് കേട്ടോ, നാൽപ്പത് രൂപ വിലയാണ്.
എന്തോ
ഇത്തവണ വില കുറഞ്ഞില്ലേ?
ഏ ഞങ്ങൾ കൊടുക്കുമ്പോൾ പതിനാറേ ഉള്ളൂ.
വില
അന്നേരം പടവലം കൊണ്ട് ഇവിടെ താമസിക്കുന്നു.
ഇതാ പച്ചച്ചാണകം കൊണ്ട് ഇട്ടിട്ട് മോട്ടറങ്ങ് പിടിക്കും, വെള്ളം ഇങ്ങനെ പൊക്കോളും. പച്ചച്ചാണകം ഇട്ടിട്ട്
ആ, ഇതിൽ ഒഴുകി അങ്ങ് പൊക്കോളൂ അല്ലേ?
ഈ എല്ലായിടത്തും പൊക്കോളും.
ആ,
കിണറ്റിൻ്റെ മോട്ടറാണ്.
കോളിഫ്ലവർ ആണോ കാബേജാണോ?
കോളിഫ്ലവറുണ്ട്, കാബേജുണ്ട്, തക്കാളിയുണ്ട്, കായ്ക്ക് വരുന്നു കണ്ടോ.
തക്കാളി. തക്കാളിക്ക് കേടുണ്ടല്ലേ?
ആ, പിന്നെ ചീനിയുണ്ട്, കൊമ്പൻ ചീനി.
തക്കാളി കായ്ക്കാൻ തുടങ്ങി.
ആ, കായ്ക്കാൻ തുടങ്ങി. ഇവിടെയുണ്ട് കായ്ക്കുന്നു
ഇത് പയറല്ലേ?
പയറ്.
ഇത് പയർ വിളവെടുപ്പ് തീർന്നാന്ന് തോന്നുന്നു.
ആ, ഇത് ഏതാണ്ടായതാ, ഏതാണ്ട് അല്ലേ പുറകുവശം.
ഇല്ലില്ല, അത് തുടങ്ങിയതേ ഉള്ളൂ.
ആ, ഇത് തുടങ്ങിയതുള്ളൂ അല്ലേ?
ആ, ഈ മുകളിലത്തെയാണ് തീരാൻ പോകുന്നത്.
ആ ആ ആ ആ ഇത് ഹൈബ്രിഡ് ആണോ? അതാ
ഹൈബ്രിഡാ.
ഇതിന് ഏറ്റവും പ്രധാന കാരണം ഈ ജലമാണ്. ഒരിക്കലും വറ്റാത്ത വെള്ളം ഇവിടെ അഞ്ചിൻ്റെ മോട്ടറുണ്ട്, ഒന്നരയുടെ മോട്ടറുണ്ട്. പ്രധാനം ഈ ജലസ്രോതസ്സാണ്. ഒരിക്കലും വറ്റാത്ത വെള്ളം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ആൾക്കാരിങ്ങനെ കൃഷി ചെയ്യാൻ വേണ്ടി വരുന്നു, പ്രത്യേകിച്ച് ഇവരെ പോലുള്ളവർ.
ഈ തോട്ടിൽ വെള്ളം വറ്റത്തില്ല?
വെള്ളം ഈ ഭാഗത്തത് പറ്റത്തില്ല.
വറ്റത്തില്ല.
ആ ആ പിന്നെ വേറെ ഇത് തോട്ടിൽ നിന്ന് അടിക്കുന്നത്.
ഈ തോട്ടിൽ നിന്ന് തന്നെയാണോ വെള്ളം അടിക്കുന്നത്?
തോട്ടിൽ നിന്ന് വെള്ളം അടിക്കരുതെന്ന് ഒരു പഞ്ചായത്തും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആ ആ ചെയ്യാം.
അല്ല, ജലസേചനത്തിന് വേണ്ടി ചെയ്യാലോ,
പിന്നെ മറ്റ് വേറൊരു പ്രത്യേകത, ഇത് കുര്യനാടിൻ്റെ അങ്ങേയറ്റത്തു നിന്ന് ഒഴുകി വരുന്ന, ഇവിടുന്ന് ആയപ്പോൾ രണ്ട് കിലോമീറ്റർ ദൂരെ നിന്ന് ഒഴുകി വരുന്ന ഒരു വ്യക്തികളും ഈ തോട്ടിൽ നിന്ന് വെള്ളം എടുക്കുന്നില്ല. അവരെല്ലാം രണ്ട് വശമുള്ളത് സമ്പന്ന ആൾക്കാരാണ്. അവരാരും വെള്ളമെടുത്ത് കൃഷി ചെയ്യുന്നില്ല. റബ്ബർ വെച്ചിട്ട് അവർ പൊന്മുട്ടയിടുന്ന താറാവിനെ പോലെ നോക്കിയിരിക്കുകയായിരുന്നു. ഞാൻ മാത്രം ഇങ്ങനെ ചെയ്തു പോകുന്നു, കൃഷി ചെയ്തു പോകുന്നു.
കൃഷി ചെയ്തെന്നുള്ളൂ. ഇതൊക്കെ പാട്ടത്തിന് കൊടുത്തേക്കുന്നതാണോ?
ഇത് അവർക്ക് തന്നെ നോക്കിക്കുക.
ആ, ചോദിച്ച്.
എണ്ണൂറ് വാഴയുണ്ടായിരുന്നു.
അതല്ലേ,
ഓണത്തിൻ്റെ സമയത്തെല്ലാം വെട്ടിപ്പോയതാണ്.
വാഴയൊക്കെ ഒടിയാൻ തുടങ്ങിയല്ലോ.
ആ എല്ലാവരും നനയ്ക്കുന്നുണ്ട്. അഞ്ചിൻ്റെ മോട്ടർ ഉള്ളതുകൊണ്ട് പൊടിയുന്നുണ്ട്.
എന്നാലും ഒടിയുന്നുണ്ടല്ലേ?
എല്ലായിടത്തും ഏത്തക്കൊല.
ഇതെല്ലാം ഏത്തയല്ലേ? ഏത്ത കൊലയല്ലേ? ആ, ഇത് കപ്പ ഇട്ടിരിക്കുന്നതല്ലേ?
ആ ഈ കപ്പയാണ് മിനിഞ്ഞാന്ന് പറിച്ചിട്ട് ഒരു ചുവടാ പറിച്ചത്. പതിനാല് കിലോ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ നമുക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിരുന്നു.
ഇവിടെ ഇവിടെ എല്ലാം റബ്ബറല്ലായിരുന്നോ?
ഇവിടെ മുഴുവൻ റബ്ബർ തോട്ടമാണ് ഇത്. അതിലൊക്കെ ലാഭകരം ഇറിഗേഷൻ സൗകര്യവും നോക്കാനുള്ള മനസ്സും ഇങ്ങനെയുള്ള ഇവരെ പോലുള്ള കൃഷി ചെയ്യാനുള്ള ആൾക്കാരും ഉണ്ടെങ്കിൽ ഇതാ ലാഭകരം. പിന്നെ ചോര പാടില്ല ഇങ്ങനെയുള്ള കൃഷിക്ക്. കപ്പയ്ക്കാണെങ്കിലും എലിശല്യം ശകലിച്ചേ ഉണ്ട്.
എലിശല്യം ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഇത് എലി മാന്തിയിരിക്കുന്നതാണെന്ന് തോന്നുന്നേ.
ആ മുകള് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതല്ലേ?
ആ അവരതിനെ പിടിക്കുന്നുണ്ട്, കെട്ടിവെച്ച് മരുന്ന് വെച്ചൊക്കെ പിടിക്കുന്നുണ്ട്.
ഇത് പടവലം പൂത്ത് നിൽക്കുന്നതല്ലേ?
പൂത്ത് നിൽക്കുന്ന കായാകാൻ വേണ്ടിയിട്ട് മുഴുവൻ കാപ്പുവാ അത്.
അപ്പം ഇതെല്ലാം കാപ്പുവാണോ?
ആ ഹൈബ്രിഡാ, നീളം കുറഞ്ഞതാ.
അതല്ലേ, ഹൈബ്രിഡാണ്.
മറ്റേത് നീളം കൂടിയതിന് വിലയില്ല ഇപ്പം.
അതുകൊണ്ട് നീളം കുറഞ്ഞ്.
അതുകൊണ്ടാണ് ആ നീളം കുറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഇതിലെ കടന്നു പോകത്തില്ലായിരുന്നു, അതുപോലെ തിങ്ങി കായാറുന്നു. ഇപ്പം അവരെടുത്തതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.